നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും കർഷകർക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം ഗഡു മുതൽ ആനുകൂല്യം തടസ്സപ്പെട്ടവരുടെ electronic K Y C, land seeding തുടങ്ങിയ കാര്യങ്ങളായിരിക്കും അവർ പൂർത്തിയാക്കാനുള്ളത്. ഈ കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കേണ്ടതാണ്. ആനുകൂല്യം രണ്ടായിരം രൂപ വീതമുള്ള ആനുകൂല്യം മുടങ്ങിയതുൾപ്പെടെ പരമാവധി പതിനായിരം രൂപ വരെ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകും. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം അഞ്ചു വർഷം കൂടി തുടരുന്നതാണ് എന്നും നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യത്തിൽ ഒരു വർധനവ്, പരമാവധി നാലായിരം രൂപ വരെയൊക്കെ ഒരു വർധനവ് കൂടി ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി തങ്ങൾ ഉദ്ദേശിക്കുന്നതായിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി സൗജന്യമായിട്ട് കർഷകർക്ക് സഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ്. വർഷത്തിൽ ആറായിരം രൂപയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പതിനേഴാമത്തെ ഗഡു വിതരണം ഈ മെയ് മാസം തന്നെ ഉണ്ടാകും എന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ പൂർത്തിയാക്കാനുള്ളവർ ഇത് പൂർത്തീകരിക്കുക. ഇനി ബാങ്ക് അക്കൗണ്ടിൽ സഹായം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എത്തിച്ചേരാത്തവരുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞ ആഴ്ച അവസാനിക്കുകയും ചെയ്തിരുന്നു. മെയ് മാസത്തെ റേഷൻ വിതരണം സൗജന്യമായിട്ട് തന്നെ അരി ഉൾപ്പെടെയുള്ള ധാന്യങ്ങൾ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നൽകിയുള്ള വിവിധ ആനുകൂല്യങ്ങൾ എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കും നൽകുന്നതായിരിക്കും. വിതരണം നാളെ മുതൽ ആരംഭിക്കുമ്പോൾ റേഷൻ കടയുടെ പ്രവർത്തന സമയത്തിൽ കൂടി മാറ്റമുണ്ട്. രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് വരെയുള്ള സമയത്ത് രാവിലത്തെ ക്രമീകരണം, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് നാല് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയത്താണ് അടുത്ത ക്രമീകരണം ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. വിവിധ ചർച്ചകൾക്കും അതോടൊപ്പം തന്നെ പ്രശ്ന പരിഹാരമൊക്കെ ആയ ശേഷമാണ് ഇപ്പോൾ ഈ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. ഒരു ദിവസം നാൽപ്പതോളം പേർക്ക് തന്നെ ഇപ്പോൾ ടെസ്റ്റ് എടുക്കാവുന്ന രീതിയിലേക്ക് ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും മുൻ രീതികളെ അപേക്ഷിച്ച് കൂടുതൽ കർശനമായിട്ടും കഠിനമായിട്ടുമുള്ള പരീക്ഷാ രീതികളാണ് പ്രായോഗിക തലത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ വിജയ ശതമാനം വളരെ കുറയുന്നതായിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നന്നായി പഠിച്ച്, അതായത് കൃത്യമായിട്ട് പ്രായോഗിക മികവ് തെളിയിക്കുന്നവരെ മാത്രമാണ്, അതും ചുരുക്കം ചിലരെ മാത്രമാണ് ഇത്തരത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് അവർക്ക് ഇഷ്യൂ ചെയ്ത് നൽകുന്നത്. ബാക്കിയുള്ളവർ പിന്നീട് വന്ന് വീണ്ടും റീടെസ്റ്റ് നടത്തേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. കൃത്യമായിട്ട് പഠിച്ച്, അതായത് പ്രായോഗിക തലത്തിൽ ഏറ്റവും മികവ് പുലർത്തുന്നവർക്ക് മാത്രം ഡ്രൈവിംഗ് ലൈസൻസുകൾ നൽകിയാൽ മതി എന്ന തീരുമാനമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ പുതിയ അധ്യയന വർഷം ജൂൺ മാസം മൂന്നാം തീയതി ആരംഭിക്കുമെന്ന അറിയിപ്പ് വന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകൾ ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വരുത്തണമെന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും നൽകിക്കഴിഞ്ഞു.
സ്കൂളിൻ്റെ ഫിറ്റ്നസ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്കൂളും പരിസരവും കൃത്യമായിട്ട് നിരീക്ഷിച്ച് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ, അതോടൊപ്പം തന്നെ വൈദ്യുത പോസ്റ്റുകൾ, മറ്റ് തൂണുകൾ, ബോർഡുകൾ, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കണമെന്നും സ്കൂളിൻ്റെ ഫിറ്റ്നസ്, അതോടൊപ്പം തന്നെ സുരക്ഷിതത്വം, കുടിവെള്ളം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ പരിശോധിക്കണമെന്നും കൃത്യമായിട്ടുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. ജൂൺ മാസം മൂന്നാം തീയതിയോടെ പുതിയ അധ്യയന വർഷം സംസ്ഥാനത്ത് ആരംഭിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.